നമസ്കാരം. കരുതലോണവും സദ്യക്കൂട്ടിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിലെ എല്ലാ ജനങ്ങളും തിരുവോണത്തെ കാത്തിരിക്കുകയാണ്. ഇന്ന് അത്തമാണ്. ഞങ്ങൾ കൂടുതലൊന്നും പറയുന്നില്ല. ഇന്ന് നമ്മളോടൊപ്പം നമുക്ക് സദ്യക്കൂട്ടിലെ ഒരു വിഭവം പരിചയപ്പെടുത്താനായിട്ട് നമ്മുടെ കരുതൽ അക്കാഡമിയിലെ തന്നെ മ്യൂസിക് ടീച്ചറായ ലക്ഷ്മിയുണ്ട്. ലക്ഷ്മിക്ക് സ്വാഗതം. ഇന്ന് എന്താണ് ലക്ഷ്മി ഉണ്ടാക്കാൻ പോകുന്നത്?
നമ്മളിന്ന് പച്ചടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
പച്ചടി.
സദ്യയിൽ തൊടുകറിയായത് പച്ചടി, വെള്ളരിക്ക പച്ചടി.
പച്ചടി എന്ന് എന്ത് പച്ചടിയാ? വെള്ളരിക്ക പച്ചടി. അപ്പോഴേ നമുക്ക് പാചകത്തിലേക്ക് പോകാം. ഇന്ന് വെള്ളരിക്ക പച്ചടിയുടെ ഇൻഗ്രീഡിയൻസ് ഒന്ന് പറയണേ.
ഒരു ചെറിയ വെള്ളരിയുടെ പകുതി കഷ്ണങ്ങളായി അരിഞ്ഞത്, അരമുറി തേങ്ങ ചിരകിയത്, ആവശ്യത്തിന് തൈര്, 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, 5 ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത്, 2 വറ്റൽമുളക് ചെറുതായി അരിഞ്ഞത്, ഒരു ചെറിയ സ്പൂൺ ജീരകം, ഒരു ചെറിയ സ്പൂൺ കടുക്, ആവശ്യത്തിന് ഉപ്പ്, തേങ്ങ, ചെറിയ ഉള്ളി, ജീരകം എന്നിവ ചേർത്ത് അരച്ചത്.
പിന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
പാൻ വെച്ച് ഗ്യാസ് കത്തിച്ചതിന് ശേഷം
ഓ
നമ്മുടെ വെള്ളരിക്ക അരിഞ്ഞത് പാനിലോട്ടിടുക.
ചൂടാവൊന്നും വേണ്ട.
വേണ്ട, അതിനകത്തേക്ക് നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക.
കുറച്ച് വെള്ളം മതി അല്ലേ?
കുറച്ച് വെള്ളം മതി, വെള്ളരിക്ക ഒന്ന് വെന്ത് കിട്ടാനായിട്ട്. അതിനകത്തിട്ട് കുറച്ച്
എത്ര പച്ചമുളകായിരുന്നു അത് നമ്മൾ പറഞ്ഞത്? 2 പച്ചമുളക് അല്ലേ?
2 പച്ചമുളക് അരിഞ്ഞ് വെച്ചിരിക്കുന്നത് അതിലേക്ക് ഇടുക.
അതുകൂടെ ചേർക്കാം.
എന്നിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് അത് വേവാൻ വേണ്ടിയിട്ട്, അതിന് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത്
ആദ്യം തന്നെ ഉപ്പിടുവോ? ആ, ഓക്കെ. കുറച്ച് ഉപ്പ് അല്ലേ ആവശ്യത്തിന്.
പാകത്തിന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം.
ഇപ്പോൾ നമ്മുടെ
പച്ചടിയുടെ കഷ്ണങ്ങൾ,
പച്ചടിയുടെ വെള്ളരിക്കയും പച്ചമുളകും ഉപ്പും ആദ്യം അത് ഇങ്ങനെ തുറന്ന് നോക്കാം അല്ലേ?
പച്ചമുളകും, അതെ,
വെള്ളം നന്നായിട്ട് വറ്റണം അല്ലേ?
വെള്ളം നന്നായിട്ട് വറ്റി, വെള്ളം നന്നായിട്ട് വറ്റണം.
ഒരുവിധം നന്നായിട്ട് വേകണം. പാചകം വീട്ടിൽ ചെയ്യാറുണ്ട്.
ചെയ്യാറുണ്ട്,
എന്തൊക്കെയാ ഫേവറേറ്റ് ആയിട്ടുള്ളത്?
അങ്ങനെയൊന്നുമില്ല, എല്ലാം ഫേവറേറ്റാണ്.
നോൺ വെജാണോ വെജാണോ ഇഷ്ടം?
വെജും വെക്കും, നോൺ വെജും വെക്കും.
ഇഷ്ടം കഴിക്കാൻ ഇഷ്ടം
വെജാണ്.
എന്താ? എങ്ങനെയായി ഓണം? എവിടം വരെയായി?
ഓണം അങ്ങനെ പോകുന്നു, കുഴപ്പമൊന്നുമില്ല.
ഇന്ന് അത്തം ആയപ്പോഴത്തേക്ക് എല്ലാവർക്കും ഒരു പെട്ടെന്ന് ഓണം പെട്ടെന്ന് ഇങ്ങ് വരത്തില്ലേ?
പെട്ടെന്ന് ഇനിയിപ്പം ആഘോഷങ്ങൾ കൂടിക്കൂടി വരുന്ന തിരക്കുകൾ.
ഇനി 10 ദിവസമേ ഉള്ളൂ അല്ലേ ഓണത്തിന്? തിരക്കുകൾ കൂടി വരുന്നു.
നമുക്ക് നോക്കിയാലോ.
നമ്മുടെ വെള്ളം
വെള്ളം നന്നായിട്ട് വറ്റിയിട്ടുണ്ട്.
വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ചട്ടിയിലാണ് നമ്മൾ സാധാരണ വെക്കുന്നത്.
ഇത് ചട്ടിയിലും വെക്കാം, ഇപ്പം വെക്കുന്നത്. ആ
അപ്പം നമുക്കിനി വെള്ളം വറ്റിയത് സിമ്മി അരപ്പിടാം.
ആ സിമ്മിലിട്ട്. ആ അല്ലേ അരപ്പിനകത്ത്
ഈ കഷ്ണങ്ങൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അരപ്പിനകത്ത് നമ്മൾ ജീരകവും ചെറിയ ഉള്ളിയും അരച്ചത്,
അല്ലേ. ആ ഇത് നമ്മൾ ആ നേരത്തെ കാണിച്ച തേങ്ങയ്ക്കകത്ത് തേങ്ങ, ജീരകം, ചെറിയുള്ളി, ആ
ജീരകം, ചെറിയ ഉള്ളി ചതച്ചത്. ഇതിപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്.
ആ അത് ചേർക്കണം അല്ലേ.
ഇതിനകത്തോട്ട് നമ്മളിത് ഒഴിച്ചു കൊടുക്കാം.
ആ ഒത്തിരി വെള്ളം ചേർത്ത് അരച്ചാണോ അതോ ഒരു തുള്ളി വെള്ളം ആവശ്യത്തിന് അല്ലേ?
ഒരു തുള്ളി വെള്ളം, ആവശ്യത്തിന് വെള്ളം ചേർത്ത്
എനിക്കൊന്നും ഇതിന് ഒത്തിരി വെള്ളമൊന്നും വേണ്ട.
വെള്ളം വേണ്ട, ഇതൊരു തൊടുകറിയല്ലേ, നമുക്കധികം വെള്ളമൊന്നും വേണ്ട.
ആ
ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് മാറുന്നത് വരെ ഒന്ന് ചെറുതായിട്ട് ചൂടാക്കി കൊടുത്തിട്ട് തൈര് ഒഴിച്ചു കൊടുക്കണം.
ആ തേങ്ങയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറണം അല്ലേ? അല്ല, ഈ ചൂടിലെ അങ്ങ് തൈര് ഒഴിക്കുമോ?
ഇതൊന്ന് ചെറുതായിട്ട് ആ തേങ്ങയുടെ പച്ച ഇത് മാറിക്കഴിയുമ്പോൾ നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം.
പച്ചമണം ഒന്ന് മാറിയിട്ട്. ആ ഓക്കെ.
തൈര് നല്ല പുളിയുള്ള
അപ്പം പച്ചമണം മാറിയോ? അത്രയും ഇതായോ?
ഈ തൈരും കൂടെ ഒന്ന് അതിൻ്റെ കൂടെ ഒന്ന് ചൂടാവണ്ടേ.
ആ ആ ആ നന്നായിട്ട് ആ ഒരു പച്ചമണം, തേങ്ങയുടെ പച്ചമണം മാറിയതിന് ശേഷം തൈരൊഴിക്കുക അല്ലേ?
മാറിയതിന് ശേഷം നമ്മൾ തൈര് ഒഴിച്ചു കൊടുക്കും.
ഇതൊക്കെ പെട്ടെന്നുണ്ടാക്കുന്ന കറികളാണ്, പക്ഷേ സദ്യയിൽ പ്രധാനമായിട്ടുള്ള സംഭവം അല്ലേ?
ഇത് അതെ,
ഇതൊരു അരക്കപ്പ് തൈര്.
ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്താൽ മതി.
ആ ആ തേങ്ങയിൽ ഒത്തിരി ഇതായിട്ട് കിടക്കണം അല്ലേ? തൈര് കുറച്ച് മുൻപ്
ഒരുപാട് ലൂസാവരുത്, എന്നാലും ഇത് കുറുകിയിരിക്കണം.
ആ കട്ട തൈരായിരിക്കണം.
കട്ട തൈരായിരിക്കണം, നല്ല പുളിയുള്ള തൈരായിരിക്കണം. എങ്കിലേ ആ പച്ചടിക്കൊരു രുചി വരത്തുള്ളൂ.
പുളിയുള്ള തൈരായിരിക്കണം. പലതരം പച്ചടികളാണല്ലോ ഇലയിൽ അല്ലേ?
എല്ലാ പച്ചക്കറികൾ വെച്ച് നമുക്ക് പച്ചടി ഉണ്ടാക്കാം. പാവയ്ക്ക വെച്ചിട്ടുണ്ടാക്കാം,
പാവയ്ക്ക പച്ചടി, വെണ്ടയ്ക്ക പച്ചടി.
വെണ്ടയ്ക്ക പച്ചടി ഉണ്ടാക്കാം, തക്കാളി വെച്ചിട്ടുണ്ടാക്കാം, അങ്ങനെ നമുക്കെല്ലാം വെച്ചിട്ടുണ്ടാക്കാം.
പക്ഷെ എനിക്കൊന്ന് കൊച്ചുങ്ങൾക്ക് ഇത് കൂടുതൽ ഇഷ്ടമാ അല്ലേ?
അതെ. ചോറ് നമ്മൾ പച്ചക്കറി കഴിക്കാത്ത കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ബീട്രൂട്ട്, ക്യാരറ്റ് ഇതൊക്കെ വെച്ചിട്ട് പച്ചടിയാക്കി ചോറ് കൊടുക്കുമ്പോൾ അവരത് കഴിക്കും.
തൈര് ചേർത്ത് നമുക്കൊന്ന് തിളക്കി അങ്ങനെ ചെറിയായിട്ടൊന്ന് ചൂടായാൽ മതി അല്ലേ?
ഈ ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. ഈ ഒരു പരുവത്തിലാണ് കിട്ടേണ്ടത്.
ഇനിയിപ്പോൾ ആവശ്യത്തിന് ഉള്ള ഉപ്പ്.
നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്, എന്നാലും ഈ അരപ്പും തൈരും ചേർത്തത് കാരണം കുറച്ച് ഉപ്പും കൂടെ ചേർക്കണം. ഒരു നുള്ളുപ്പ് മതി.
എല്ലാവർക്കും കൈകൊണ്ടിടാനാ ഇഷ്ടം, സ്പൂൺ കണക്ക് ഇഷ്ടമല്ല അല്ലെ?
അതെ,
അതാണ് നന്നായിട്ട് എനിക്ക് തോന്നുന്നു ഒരുവിധം പാചകം ചെയ്യുന്ന എല്ലാ വീട്ടമ്മമാരും കാണാം, ശരിയാ.
കൈക്കണക്കാണ് സ്പൂണും ചിലപ്പോൾ നമ്മളെ കണക്കിൽ പേടിച്ചെന്ന് വരും.
അതെ, വരത്തില്ല. അത് നമുക്ക് എല്ലാവർക്കും അങ്ങനെയാ. ഇപ്പം എന്താണ്ടേ ഞാൻ ഇന്നൊന്ന് കൈവച്ചതാ. സാധാരണ ഞാനിത് പാചകത്തിൻ്റെ ഒപ്പം കൂടാണ്ട് എനിക്കിഷ്ടമാണ് പാചകം ചെയ്യുന്നത്.
അതെ,
അപ്പം ഇത് തീ ഓഫ് ചെയ്യാലോ അല്ലേ? അതാണ്ട് ഈ പരുവം നമ്മളെ ഇലയിൽ വെച്ചാൽ ഒഴുകിപ്പോകാത്ത പരുവത്തിൽ ഏകദേശം എല്ലാവരും ചെയ്യുന്നതാണ് ഈ പച്ചടി അല്ലേ?
ഒഴുകിപ്പോവാത്ത പരുവത്തിൽ. അതെ,
ഇതിനകത്ത് ഈ തേങ്ങ ഇതിനകത്ത് വേറെന്തോ ചേർത്തേ?
ഇതിൽ നമ്മളിനി ചേർക്കാൻ പോകുന്നത് കടുക്, ചതച്ച കടുകും ചേർക്കുന്നുണ്ട്.
അല്ല, ഇതിനകത്ത് കടുക് ചേർത്തിട്ടില്ലേ? ആ, ചതച്ച കടുക് ചേർത്തിട്ടുണ്ട്. അപ്പം അതാണ്.
തിളയ്ക്കാൻ പാടില്ല. നമ്മളിനി ഇത് ഓഫ് ചെയ്യുക.
ഇതങ്ങ് ഓഫാക്കാം.
ഇനി നമ്മൾ
ഇത് ആ ചതച്ച കടുവും കൂടി ഇതിനകത്ത് ചേർത്തല്ലേ?
ചേർക്കുക, എന്നാലേ പച്ചടിയുടെ ടേസ്റ്റ് വരത്തുള്ളൂ.
ആ തേങ്ങയ്ക്കകത്ത് തന്നെ ചേർത്തു.
ആ പച്ച
അപ്പൊ തേങ്ങ നമ്മൾ ചതച്ചപ്പോഴത്തേക്ക് അരച്ചപ്പോഴത്തേക്ക് പച്ചമുളക്, ചെറിയ ഉള്ളി, തേങ്ങ,
ഇല്ല, പച്ചമുളകില്ല, ജീരകവും ചെറിയ ഉള്ളിയും തേങ്ങയും കൂടെ ചേർത്ത് അരച്ചിട്ട് ചതച്ച കടുകും കൂടെ ഇതിനകത്തിട്ട്, ചതച്ച കടുക് ഇടുമ്പോഴാണ് പച്ചടിയുടെ ടേസ്റ്റ് കറക്റ്റ് ആവുന്നത്.
ജീരകം, ആ കടുവും കൂടെ അതിനകത്തിട്ട് എന്നിട്ട് അത് മിക്സ് ചെയ്ത് എടുത്തു. അതാണ് ചതച്ച കടുകാണ് അതിൻ്റെ പ്രധാനമായിട്ടുള്ളത് അല്ലേ? എന്നിട്ട് ബാക്കി തൈര് ചേർത്തു.
ഇനി നമ്മളിതിനകത്തേക്ക് കടുക് വറുത്ത് താളിക്കാനായിട്ട്.
ഇനി അടുത്തത് അപ്പൊ നമുക്കിപ്പുറത്തോട്ട് മാറ്റി വയ്ക്കാം.
ഇനി നമ്മൾ കടുക് വറുക്കാനായിട്ടൊരു പാത്രം വെച്ചതിന് ശേഷം ആവശ്യത്തിന് എണ്ണ ഒഴിച്ച്,
കുറച്ച് മതി അല്ലേ? ആവശ്യത്തിന് നമ്മൾ കടുക് താളിക്കാൻ വേണ്ടിയിട്ടുള്ള.
കുറച്ച് നമുക്ക് ആവശ്യത്തിന് മാത്രം മതി.
ഇത് നാടൻ വെളിച്ചെണ്ണയല്ലേ?
അതെ അതെ, നാടൻ വെളിച്ചെണ്ണ. നമുക്ക് എണ്ണ ചൂടായി വരുമ്പോൾ ഇനി നമുക്ക് എണ്ണ
അപ്പൊ നല്ല ചൂടായി. എണ്ണ ചൂടാകാനായിട്ട് അനുവദിക്കുക.
നല്ല ചൂടായതിന് ശേഷം നമുക്ക് ഇതിനകത്തോട്ട് കടുകിടാം.
സിമ്മിലിട്ടിട്ട് കടുകിടുക.
കടുക്
കുറച്ചൊന്ന് കൂടുതൽ, സാധാ കടുക് താളിക്കുന്നതിനേക്കാളും കുറച്ച് കൂടുതൽ.
കുറച്ചുകൂടെ ഒന്ന് കൂടുതൽ.
ഇനി അതിൽ
കടുക് ഇങ്ങനെ പൊട്ടി വരുമ്പോഴത്തേക്ക് മാറിക്കണം, തെറിച്ച് വീഴും.
അല്ല, ഇങ്ങനെ കടുക് പൊട്ടണം, എന്നാലേ ഒരു സുഖം അല്ലേ?
അതെ. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ചെറിയ ഉള്ളി.
ഞാനൊക്കെ പണ്ട് പാചകം തുടങ്ങുന്ന സമയത്തൊക്കെ എനിക്ക് ഭയങ്കര വെപ്രാളമാ.
പേടിയാണല്ലേ?
പെട്ടെന്ന് ചട്ടി വെച്ച് കടുക് എടുത്തിട്ട് അത് പൊട്ടത്തില്ല. അപ്പം എപ്പോഴും അത് ആലോചിക്കുക.
ഒരു ചെറിയൊരു ചുമന്ന കളർ വരുന്നിടം വരെ
ഈ ഉള്ളിയും കടുവും കൂടെ നന്നായിട്ടങ്ങ് മുക്കുക.
മൂപ്പിക്കുക.
കടുവ് താളിക്കുന്നതിനകത്തും ഉണ്ട് കുറച്ച് കാര്യങ്ങൾ. നമ്മൾ പെട്ടെന്നിട്ട് അത് ഇതെല്ലാം പൊട്ടി അതിൻ്റെതായ രീതിക്കനുസരിച്ച് ചെയ്യുമ്പോൾ അതൊരു
ചിലർ ആദ്യം ഉള്ളി ഇട്ട് ഉള്ളി ഒന്ന് ചൂടായി വരുന്നതിന് ശേഷം കടുകിടുന്നവരുണ്ട്.
ആ ഉണ്ട്.
അതെന്താന്ന് വെച്ചാൽ ഉള്ളി കുഞ്ഞായിട്ട് അരിയാതെ കട്ടിക്ക് അരിഞ്ഞിടുന്നവർക്കാണ് അങ്ങനെ ഒരു അപ്പം ചുമ നമുക്ക് എല്ലാം.
ആ പെട്ടെന്ന് അത് ആ ഇത് ഒരേപോലെ, അതാണ്ട് ശരിക്കും ഇത് ഒരേപോലെ അരിഞ്ഞേക്കുന്നത്. അപ്പോൾ അത് അതിൻ്റെ വേറൊരു എല്ലാത്തിലും അതിൻ്റെതായ ഒരു അളവും കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ എല്ലാം കാണാനും ഭംഗി, കഴിക്കാനും ഭംഗി അല്ലേ?
അതെ,
അപ്പോഴും നമുക്ക് ഇന്ന് നമ്മൾ ഇതുവരെ പൈനാപ്പിൾ പച്ചടി കാണിച്ചു, ഇന്ന് വെള്ളരിക്ക പച്ചടി.
വെള്ളരിക്ക പച്ചടി
ഇപ്പൊ രണ്ട് പച്ചടിയായി.
ഭംഗി.
ഇനിയും കുറേ ആൾക്കാർ ദൂരെ നിന്നൊക്കെ വിളിക്കുന്നുണ്ട് ഞങ്ങൾക്ക് പോയി എടുക്കാനായിട്ട്. നമ്മൾ അടുക്കളയിലല്ലേ, എല്ലാവരുടെയും അടുക്കളയിൽ ചെന്ന് എടുക്കുവാണ്.
ആ
അപ്പൊ അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട്. അടുത്ത പ്രാവശ്യം അതൊക്കെ നമ്മൾ പരിഹരിക്കുന്നതായിരിക്കും. ഇപ്പൊ ചെറുതായിട്ടൊന്ന് നല്ല ഒന്ന് സിമ്മിൽ വെച്ചിട്ട് ഒന്ന് മൂത്തൊന്ന് റെഡ് ഒരു ചെറിയൊരു ബ്രൗൺ കളറായി.
ആ ഒരു ഒന്ന് ഒരു ചുവന്ന വരുമ്പോൾ നമുക്ക് 3 മുളക് എടുത്തിട്ടുണ്ട്, കുഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചേക്കുന്നത്.
അപ്പോൾ ഇത് എത്ര മുളകാ? ഒരു കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്നല്ലേ? ആ, ചെറുതായിട്ട് അരിഞ്ഞു.
ഇത് നമുക്ക് അതും കൂടെ അതിനകത്ത് ഇട്ട് കൊടുക്കാം.
സിമ്മിൽ തന്നെ ഇരിക്കുന്നതാണ് നല്ലത്, അല്ലേ കരിഞ്ഞു പോവും.
അതെ, അതൊന്ന് മൂത്ത് വരാൻ വേണ്ടിയിട്ട്
ആ, ഇനി ഒന്ന് ഇനിയൊന്ന് നമുക്ക് കരിവേപ്പിലക്കാരനുണ്ടല്ലേ?
ഒരുപാടങ്ങ് കരിഞ്ഞു പോകരുത്. ഇനി കറിവേപ്പിലയാണ് നമ്മുടെ കറിക്ക്
കരിവേപ്പില, കറിവേപ്പില. എന്തായാലും വിഷമില്ലാതെ നമുക്കത് കഴിക്കാൻ പറ്റുന്ന ഒരു സംഭവം. കാര്യം നമ്മുടെ വീടുകളിൽ തന്നെ ഉണ്ടാക്കുന്ന കരിവേപ്പില തീർച്ചയായും നിങ്ങളും അങ്ങനെ തന്നെ ഉപയോഗിക്കാൻ നോക്കണം.
വീട്ടിൽ തന്നെ.
അത്യാവശ്യം പച്ചമുളക് കരിവേപ്പില ഒക്കെ വെച്ച് പിടിപ്പിച്ച് അല്ലേ?
അതെ, അപ്പം നമ്മുടെ
ഇപ്പൊ വെളിച്ചെണ്ണയിലെ പ്രശ്നം കണ്ടില്ലേ? വെളിച്ചെണ്ണയ്ക്കകത്തും മായം, സർവം മായം.
ഇതിപ്പോൾ പരുവായിട്ടുണ്ട്.
ഇപ്പൊ മാക്സിമം കറിവേപ്പില ഇടണം.
ഇനി നമുക്കിതിനകത്തിട്ട് കറിവേപ്പിലയും കൂടി ഇടാം.
ഇതെല്ലാം സിമ്മിൽ വെച്ചിട്ട് എടുക്കുക. പുതിയതായിട്ട് പാചകം ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ, കാരണം നമ്മുടെ ന്യൂ ജനറേഷൻ ഇപ്പം ഇതൊക്കെ കണ്ടാണ്, യൂട്യൂബിലൊക്കെ നോക്കിയാണ് ശരിക്കും ഇത് ചെയ്യുന്നത്. ഇപ്പം ഏകദേശം തീ അങ്ങ് ഓഫ് ചെയ്തു, എന്ന് വെച്ചാൽ ഒരുവിധം ആയി.
എല്ലാം നമ്മുടെ പരുവത്തിനായിട്ടുണ്ട്. ഇനി നമ്മൾ തീ ഓഫ് ചെയ്യാം. ചെയ്തു ഇത് വാങ്ങിയതിന് ശേഷം
അത് കരിഞ്ഞു പോകാതെ ചൂട് മാറിയതിന് ശേഷമാണ് ഇതിലേക്ക് ഇടുന്നത്.
ഇതിലേക്ക് ഇടുക.
ഓക്കെ,
നമ്മളിതിനകത്തേക്ക്
കൈ കൊള്ളണ്ട
കൈ പൊള്ളത്തില്ല, സ്ഥിരം നമ്മൾ ചെയ്യുന്നതുകൊണ്ട് ആ ഒരു ടെൻഷൻ.
ചെയ്യുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് നമ്മുടെ ഇതൊന്ന് നമ്മുടെ
റെഡി ആയിട്ടുണ്ട് വെള്ളരിക്ക പച്ചടി.
വെള്ളരിക്ക പച്ചടി.
നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒരു ബൗളിലോട്ട് മാറ്റാം.
നന്ദി. ഇപ്പം ലക്ഷ്മി അതിനകത്ത് ഉപ്പൊന്നും നോക്കിയിട്ടില്ല. ലക്ഷ്മിക്കും അത് കറക്റ്റാണ് ഉപ്പൊക്കെ അല്ലേ?
പാകത്തിനാണ്,
പാകത്തിനാണ്. ഓക്കെ, അപ്പം
നമുക്ക് ബൗളിലോട്ട് മാറ്റാം.
ഓക്കെ, നമ്മുടെ വെള്ളരിക്ക പച്ചടി റെഡിയാണ്. ഈ മുളകൊക്കെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിടുമ്പോൾ ഒരു ഭംഗിയുണ്ട് കേട്ടോ.
അതെ.
ഞാനൊക്കെ രണ്ടായിട്ട് കട്ട് ചെയ്തൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇതാ ചെറിയ ഉള്ളി നമ്മൾ കടുവ് താളിക്കുന്നതിനകത്തും ഉണ്ട് കുറച്ച് കാര്യങ്ങൾ, അതൊക്കെ ശ്രദ്ധിച്ച് ചെയ്യുക. അപ്പം ഞാൻ എൻ്റെ ഊഴം ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോട്ടെ. പക്ഷെ ചൂടാറാൻ വേണ്ടി ഒത്തിരി സംസാരിച്ചു കേട്ടോ, അല്ലെങ്കിൽ എൻ്റെ നാക്ക് പൊള്ളി പൊള്ളി ഇരിക്കുമോ. ഓക്കെ, നിങ്ങൾക്കറിയാം ഇതെങ്ങനെ ഇരിക്കുമെന്ന്. ഞാൻ ഹായ് എന്നൊന്നും വെക്കേണ്ട കാര്യമില്ല. നല്ല പച്ചടി, കുറച്ച് എരിയൊക്കെ ഉണ്ട്, പച്ചമുളകും. അപ്പം നമുക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനൊക്കെ ആണെങ്കിൽ നമ്മൾ നോക്കിയൊക്കെ ചെയ്താൽ മതി.
ആ, പച്ചമുളകിൻ്റെ എണ്ണം കുറച്ചിട്ട്.
എരി വേണ്ടവർക്കാണെങ്കിൽ എരി. പക്ഷേ ആ കടുവ് താളിച്ചതും കുഞ്ഞായിട്ട് അരിഞ്ഞതും ഒക്കെ എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾക്ക് കരുതലോണവും സദ്യക്കൂട്ടത്തിൽ വെള്ളരിക്ക പച്ചടി, വളരെ സ്വാദിഷ്ടമായ വെള്ളരിക്ക പച്ചടി ഉണ്ടാക്കിയ ലക്ഷ്മിക്ക് ഒത്തിരി നന്ദി. അതുപോലെ ലക്ഷ്മിക്കും കുടുംബത്തിനും ഓണാശംസകൾ. ഒത്തിരി നന്ദി. ഞങ്ങളുടെ കരുതൽ അക്കാഡമിയിലെ മ്യൂസിക് ടീച്ചറാണ്, വളരെ നല്ല ഭംഗിയായിട്ട് പാടുന്ന ഒരു നല്ല, ഇപ്പോൾ ലക്ഷ്മിക്ക് ഒത്തിരി നന്ദി.
Thank you.
അതുപോലെ തന്നെ നമ്മളുടെ കരുതൽ ഓണവും സദ്യക്കൂട്ടിൽ അത്യാവശ്യം ആൾക്കാർ ഇതുവരെ എല്ലാവരും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലായിടത്തും നമുക്ക് എത്താൻ പറ്റിയിട്ടില്ല. അടുത്ത പ്രാവശ്യവും നമ്മൾ ഉണ്ടാവും. അടുത്ത ഒരു വിഭവമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.